ചണ്ണപ്പേട്ട സ്വദേശി കലേന്ദ്രനെ കാണാതായിട്ട് മൂന്നാഴ്ച പിന്നിടുന്നു. പോലീസ് അന്വേഷണം ഊർജിതമെങ്കിലും കലേന്ദ്രൻ എവിടെയെന്ന് കണ്ടെത്തുന്നതിനോ തിരോധാനവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ തെളിവുകൾ കണ്ടെത്തുന്നതിനോ അഞ്ചൽ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കാണാതായതായി സംശയിക്കുന്ന വനമേഖലയിൽ ഡ്രോൺ ഉപയോഗിച്ച് പോലീസ് പരിശോധന നടത്തി. വനത്തുമുക്ക് കല്യാണി ചതുപ്പിന് സമീപമാണ് പോലീസ് ആകാശ ക്യാമറയുടെ സഹായത്തോടെ പരിശോധന നടത്തിയത്. അഞ്ചൽ എസ് ഐ പ്രജീഷിന്റെ നേതൃത്വത്തിലാണ് വനമേഖലയിൽ പരിശോധന തുടരുന്നത്. വരും ദിവസങ്ങളിൽ പോലീസ് നായയെ ഉൾപ്പെടെ എത്തിച്ച് വനത്തിനുള്ളിൽ കൂടുതൽ പരിശോധന നടത്തുമെന്ന് എസ് ഐ പറഞ്ഞു. അതേസമയം കലേന്ദ്രനെ കാണാതായി മൂന്നാഴ്ച പിന്നിടുമ്പോഴും കണ്ടെത്താൻ കഴിയാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നതായി ബന്ധുക്കൾ ആരോപിച്ചു. കേസുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളെ പോലീസ് ചോദ്യം ചെയ്തുവെങ്കിലും കേസിനെ സഹായിക്കാൻ കഴിയും വിധമുള്ള തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല.
എന്തെന്നാ ചെയ്യുന്ന? ഇവന്മാർ പറയുന്നതൊന്നും ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല. ഇവരെ പിടിച്ചോണ്ട് പോകുന്നു, തിരിച്ചു വിടുന്നു. രാവിലെ പിടിക്കും, വൈകിട്ട് തിരിച്ചു വിടും. അവരൊക്കെ ഒരു തുമ്പുമില്ല. റിജോയുടെ കാലും കൈയും അവന് എല്ലാ ഭാഗങ്ങളും മുറിഞ്ഞിരുന്നിട്ട് പോലും ഇവർക്ക് ഒന്നും പറയാനില്ല. പോലീസുകാർ അതൊരു തെളിവായിട്ട് എടുക്കുന്നില്ല. ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊന്നും അവർ തെളിവായിട്ട് എടുക്കുന്നില്ല. ഈ അവൻ്റെ വീട്ടിൽ, ഈ റെജിയുടെ വീട്ടിൽ എൻ്റെ കൊച്ച് ചെല്ലുന്ന ആ സമയം അവൻ്റെ ഒരു ഷർട്ടും ഉടുപ്പും അവൻ്റെ കയ്യിലുണ്ട്, ഒരു ഡിഷ് പേപ്പറുണ്ട് അവൻ്റെ കയ്യിൽ. എവിടെ അത്? അവൻ വനത്തിൽ കയറിപ്പോയി കൊടുവാളം കൊണ്ട്. ഈ സാധനങ്ങളും ഈ ഡിഷ് പേപ്പറും എവിടെ? അത് റിജ ഈ റെജിയുടെ വീട്ടിൽ തന്നെ കാണും. അവൻ അത് എവിടെ മറവ് ചെയ്ത്? ഞങ്ങളുടെ കൊച്ചിനെ എവിടെ മറവ് ചെയ്ത്? അതാ എനിക്കറിയേണ്ടിയത്. അത് മാത്രമാണ് അറിയേണ്ടത്. എന്തായാലും ഇവൻ ഈ രാത്രി പതിനൊന്ന് മണിക്ക് ആ ഡിഷ് പേപ്പറും ചുവന്നുകൊണ്ട് വനത്തിൽ പോകത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. അത് ഇവൻ ഇവൻ്റെ വീട്ടിലുണ്ട്, ഈ റിജോയുടെ വീട്ടിൽ, ഈ റെജിയുടെ വീട്ടിൽ. അവൻ അത് എന്ത് ചെയ്തു? അവൻ കത്തിച്ച് കളയോ മറവ് ചെയ്തോ അവൻ എന്തോ ചെയ്തോ അവനറിയാം, അവനേ അറിയൂ സത്യങ്ങൾ.
രാവിലെ എട്ടരയോടെ തന്റെ വീട്ടിലെത്തിയ കലേന്ദ്രൻ വൈകിട്ട് ആറരയോടെ മടങ്ങിയെന്ന വീട്ടുടമ റെജിയുടെ വാദം തള്ളി കലേന്ദ്രന്റെ മരുമകൻ അജയൻ രംഗത്തെത്തി. രാത്രി ഒൻപത് മണിയോടടുപ്പിച്ചും കലേന്ദ്രൻ റെജിയുടെ വീട്ടിലുണ്ടായിരുന്നുവെന്നും ഇതിനിടയിൽ തന്നോട് സംസാരിച്ചിരുന്നു എന്നും പറയുന്ന അജയൻ ഇവിടെ അടിപിടി നടന്നതായും ഉച്ചത്തിലുള്ള ബഹളം കേട്ടതായും ഉറപ്പിച്ചു പറയുന്നു.
വൈകിട്ട് എട്ടര എട്ടേ മുക്കാലിനകത്ത് വെച്ച് അമ്മാച്ചനെ ഞാൻ കാണുന്നത്. എൻ്റെ അമ്മാച്ചനാണ്. അമ്മാച്ചൻ എവിടെ പോകുമെന്ന് ചോദിച്ചപ്പോൾ അമ്മാച്ചൻ പറഞ്ഞ്, നീ ഇവിടെ ഇരി, ഞാൻ ദാ ഇന്നടത്തോട്ട് പോയിട്ട് വരുന്നു എന്ന് പറയുന്നു. അമ്മാച്ചനെ പിന്നെ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ അമ്പലത്തിൻ്റെ അവിടെ വെച്ചാണ് ആ വീട്ടിലോട്ട് കയറി പോകുന്നത് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് റിജോ ഈ ഇടവഴി വെച്ച് ഉമ്മയുടെ അങ്ങോട്ട് കയറി പോകാൻ വരുന്നു. ഉമ്മയുടെ അവിടെ മരുന്നടിക്കാനാണ് വരുന്നത്. അവിടോട്ട് കയറി പോകാൻ വരുന്ന റിജോ വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കുന്നു. റിജോയും പിന്നെ ഡ്രൈവർ രാജനും ഇവർ രണ്ടുപേരും കൂടെ അതിലെ കൂടെ പിന്നെ നേരെ ഇടവഴി കൂടെ നേരെ അങ്ങ് താഴെ ഇറങ്ങി. താഴെ ഇറങ്ങി ഇവർ നേരെ അങ്ങ് ഈ റെജിയുടെ വീട്ടിൽ പോകുന്നു. ഞാൻ തിരിച്ച് അമ്പലത്തിൻ്റെ അവിടെ ചെല്ലുന്ന സമയത്ത് അമ്മാച്ചൻ തിരിച്ചു വരുന്നു. ഒരു വടിയുണ്ട് കൈ കുത്തി കുത്തി നടന്നു വരുന്നു. ഞാൻ ചോദിച്ചു, അമ്മാച്ചോ നീ കയറി വരുന്നില്ലയോ? അപ്പോഴും ഞാനും അങ്ങോട്ട് കയറി ചെല്ലാൻ തുടങ്ങുകയാണ്. ആ കയറി ചെല്ലാം എന്നും പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അവിടെ ബഹളം നടക്കുന്നത്. ബഹളം നടന്ന് എൻ്റെ ഒരു ഒരു ചെറിയ ഉടക്ക് കക്ഷിയുണ്ട് അവിടെ. അപ്പോഴങ്ങോട്ട് കയറി പോകണ്ടെന്നും പറഞ്ഞ് ഞാൻ കറക്റ്റായിട്ട് അവിടെ നിന്ന് ശ്രദ്ധിക്കുമ്പോൾ കിഴക്കേ സൈഡിൻ്റെ സതീശൻ്റെ പാലത്തിൽ കൂടെ കയറി കിഴക്കേ സൈഡിന് ഒരു ആഞ്ഞിലി പിടിച്ചുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രണ്ടുപേര് അടികൂടി വീഴുന്നതാണ് കാണുന്നത്. അമ്മാച്ചനെ കണ്ടിട്ടില്ല. അപ്പോഴും വീട്ടിൽ ചെന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. അമ്മാച്ചനെ കണ്ടിട്ടില്ല. അമ്മാച്ചൻ്റെ സംസാരവും കേൾക്കുന്നില്ല. ഈ പത്തരയ്ക്ക് മുന്നേ ആണ് ഇവിടെ ബഹളം നടക്കുന്നത്. പിറ്റേന്ന് തൊട്ട് അമ്മാച്ചനെ ഞാൻ കണ്ടിട്ടില്ല.
അജയന്റെ വെളിപ്പെടുത്തലോടെ കലേന്ദ്രന്റെ തിരോധാനത്തിൽ ദുരൂഹതയേറുകയാണ്. ഇനിയും കലേന്ദ്രനെ കണ്ടെത്താൻ വൈകിയാൽ തങ്ങളുടെ സമുദായ സംഘടന ഉൾപ്പെടെ ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്നും പോലീസ് സ്റ്റേഷന് മുന്നിൽ നിരാഹാരം കിടക്കുമെന്നും ബന്ധുക്കൾ അറിയിച്ചു. Nattuvartha, Anchal.